ഈ ദീപാവലിക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഗുലാബ് ജാമുൻ്റെ റെസിപ്പി നോക്കിയാലോ? ഇതുവരെയും സ്വീറ്റ്സ് ഒന്നും ഉണ്ടാക്കാത്തവർക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതിനായിട്ട് ഞാൻ എട്ട് പീസ് ബ്രെഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അരികെല്ലാം നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ചെറുതായിട്ട് പിച്ചിയിട്ടിട്ട് അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് ഒരു ചപ്പാത്തി മാവ് പോലെ നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ദേ ഇതിൽ കാണുന്നത് പോലെ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഡോ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിൽ നിന്നും ചെറിയ ചെറിയ ഉരുളകളാക്കി ഒരു എട്ട് പീസ് തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. കയ്യിൽ വെച്ച് നന്നായിട്ട് ഉരുട്ടിയെടുക്കണം. അങ്ങനെ നമുക്ക് എയ്റ്റ് പീസസ് ഗുലാബ് ജാമുൻ തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ആദ്യം ഒരു നാല് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ മാറ്റിയ ശേഷം അടുത്ത ഒരു നാല് പീസും കൂടി ഇട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തിരിക്കുന്നത്. ചൂട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യേണ്ടത്. അതിനുശേഷം ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് വെള്ളവും രണ്ട് കപ്പ് പഞ്ചസാരയും ഇട്ട് തിളച്ച് തുടങ്ങുമ്പോൾ സാഫ്രോണും കുങ്കുമപ്പൂവ് ഏലക്കായും ചേർത്ത് ഒന്ന് തിളച്ചിരുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഗുലാബ് ജാമുനെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്.